മുതാളിയുടെ വണ്ടിയുടെ ഹോൺ വന്നു ഇവിടുന്ന് അന്ന് തുടക്കമാണ് ആ തുടക്കം ഏത് ലെവലിൽ വരെ പോകുന്നു എനിക്ക് അറിയില്ല ഈ കൃമിയാണ് വളർന്ന് വലുതായിട്ട് ആളത്തിനട പരിവർത്തനം നെഞ്ചു പിരിച്ചു നിക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ ഓഹോഴ്സ് മാർഗമില്ല ഞങ്ങൾക്ക് രക്ഷയില്ല നല്ല വകുപ്പാ വെഹിക്കിൾസ് അല്ല വെഹിക്കിൾ കൊടുത്തിട്ട് കൊടുത്തിട്ട് നോക്കടാ എന്നേ പറയുന്ന ഡയലോഗ് ഒന്ന് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ അപ്പ കോയമ്പത്തൂർ വരെ പോവുകയും ചെയ്യും തിരിച്ചു വരികയും ചെയ്യും മുതലാളിക്ക് ഒരു നിയമവും തൊഴിലാളിക്ക് വേറൊരു നിയമം എനിക്ക് ജയിക്കണം ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് ജയിക്കണം എല്ലാരും ഓവർ മോട്ടോർ വെഹിക്കിൾ ആക്ട് ഏഴായിരത്തി അഞ്ഞൂറ് ചെയ്യുന്ന ചീപ്പ് ആണെങ്കിലും ഒന്നും കിട്ടില്ല മേലുദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും അവർ കട്ട് തിന്നുവാതിപ്പോ

കുത്തിയേച്ചും പോയി എംഇഡി ഉദ്യോഗസ്ഥർ യാതൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല കോമൺമാന്റെ പവർ എന്താന്ന് ഞാൻ കാണിച്ചു